നമസ്കാരം, ഫുക്രിയിലേക്ക് സ്വാഗതം. ലോക ഫുട്ബോളിലെ എക്കാലത്തെയും മികച്ച മിഡ്ഫീൽഡർമാരിൽ ഒരാളായ ക്രൊയേഷ്യൻ ഇതിഹാസം ലൂക്ക മോഡ്രിച്ചിനെ കുറിച്ചാണ് ഈ വീഡിയോ. ക്രൊയേഷ്യൻ ഫുട്ബോളിലെ സുവർണ താരമാണ് അവരെ ലോകകപ്പ് ഫൈനലിലേക്ക് നയിച്ച ലൂക്ക മോഡ്രിച്ച്. രണ്ടായിരത്തി പതിനെട്ടിലെ ലോകകപ്പിന്റെ ഫൈനലിൽ ഫ്രാൻസിനോട് തോൽക്കുന്നത് വരെയുള്ള ക്രൊയേഷ്യയുടെ തേരോട്ടത്തെ മുൻനിരയിൽ നിന്ന് നയിച്ചത് മോഡ്രിച്ചായിരുന്നു. ഇതിനു പുറമെയാണ് ആ വർഷത്തെ ബാലൺ the or പുരസ്കാരം ലൂക്ക മോഡ്രിച്ച് നേടിയത്. രണ്ടായിരത്തി ഏഴിന് ശേഷം ആദ്യമായിട്ടായിരുന്നു ലിയണൽ മെസ്സിയോ ക്രിസ്റ്റിയാനോ റൊണാൾഡോയോ അല്ലാതെ ഒരു താരം ആ പുരസ്കാരം നേടുന്നത്. ഫിഫയുടെ മികച്ച പുരുഷ താരം, യുവേഫയുടെ മികച്ച പുരുഷ താരം, I F F H എസിന്റെ ലോകത്തെ മികച്ച പ്ലേമേക്കർ എന്നീ പുരസ്കാരങ്ങളും രണ്ടായിരത്തി പതിനെട്ടിൽ മോഡ്രിച്ച് നേടി. പൊതുവെ സെൻട്രൽ മിഡ്ഫീൽഡറായി കളിക്കുന്ന മോഡ്രിച്ച് ചിലപ്പോഴൊക്കെ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ സ്ഥാനത്തും കളിച്ചിട്ടുണ്ട്. ക്രൊയേഷ്യയിലെ സദറിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് സെപ്റ്റംബർ ഒൻപതിനാണ് ലൂക്ക മോഡ്രിച്ചിന്റെ ജനനം. മോഡ്രിച്ചിന്റെ കുട്ടിക്കാലം ദുരിതമയമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ ക്രൊയേഷ്യയും സെർബിയയും തമ്മിൽ നടന്ന യുദ്ധം ഏറ്റവും കൂടുതൽ ബാധിച്ചവരിൽ മോഡ്രിച്ചും കുടുംബവും ഉണ്ടായിരുന്നു. ക്രൊയേഷ്യൻ സർക്കാരിനോട് കൂറുള്ള സൈന്യവും സെർബിയ നിയന്ത്രിച്ചിരുന്ന യുഗോസ്ലാവ് പീപ്പിൾസ് ആർമിയും തമ്മിലായിരുന്നു യുദ്ധം. സോഷ്യലിസ്റ്റ് ഫെഡറൽ റിപ്പബ്ലിക് യുഗോസ്ലാവിയയിൽ നിന്ന് ക്രൊയേഷ്യൻ സർക്കാർ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചതോടെയാണ് യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടത്. മോഡ്രിച്ചിന്റെ മുത്തച്ഛൻ ലൂക്കയെ സെർബിയൻ വിമതർ വധിച്ചു. സ്വന്തം മുത്തച്ഛൻ കൊല്ലപ്പെടുന്നത് കുട്ടിയായ മോഡ്രിച്ച് സ്വന്തം കണ്ണുകൾ കൊണ്ട് കണ്ടു. തുടർന്ന് മോഡ്രിച്ചും കുടുംബവും ജന്മനാട്ടിൽ നിന്ന് പലായനം ചെയ്തു. കുന്നുകളും മേടുകളും താണ്ടിയായിരുന്നു ആ പലായനം. ഇതിനുശേഷം മോഡ്രിച്ചിന്റെ കുടുംബ വീട് വിമതർ കത്തിക്കുകയായിരുന്നു. തുടർന്ന് മോഡ്രിച്ചും കുടുംബവും അഭയാർത്ഥികളായി വിവിധ ഹോട്ടലുകളിലാണ് താമസിച്ചത്. മോഡ്രിച്ചിന്റെ അച്ഛൻ ക്രൊയേഷ്യൻ പട്ടാളത്തിൽ എയ്റോ മെക്കാനിക്കായി ചേർന്നു. അക്കാലത്ത് മോഡ്രിച്ച് താമസിച്ചിരുന്ന നഗരത്തിൽ ആയിരക്കണക്കിന് ബോംബുകളാണ് പതിച്ചത്. തീർത്തും ഭയാനകമായ അന്തരീക്ഷം. എപ്പോൾ വേണമെങ്കിലും എവിടെ വേണമെങ്കിലും ബോംബ് വീഴുകയും ജീവൻ തന്നെ ഇല്ലാതാവുകയും ചെയ്യാമെന്ന സാഹചര്യം. അന്ന് യുദ്ധമെന്ന യാഥാർത്ഥ്യത്തിൽ നിന്ന് ഒളിച്ചോടാനുള്ള വഴിയായിരുന്നു മോഡ്രിച്ചിന് ഫുട്ബോൾ. അത് ഏറെ കഠിനമായ ദിവസങ്ങളായിരുന്നുവെന്ന് മോഡ്രിച്ച് പിന്നീട് പറഞ്ഞിട്ടുണ്ട്.
തൻ്റെ കുടുംബവും താനും ഏറെ കഷ്ടപ്പാടുകൾ അനുഭവിച്ചു. ആ അനുഭവങ്ങളാണ് ഒരു വ്യക്തി എന്ന നിലയിൽ തന്നെ രൂപപ്പെടുത്തിയതെന്നും മോഡ്രിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ പ്രായത്തിൽ തനിക്ക് യുദ്ധത്തെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. ഞങ്ങൾ സമാന പ്രായക്കാരായ കുട്ടികൾ കൂട്ടുകൂടി നടന്നു. ഞങ്ങളുടെ മാതാപിതാക്കൾ യുദ്ധത്തിൻ്റെ കെടുതി ഞങ്ങളെ അറിയിക്കാതിരിക്കാനും യുദ്ധം ഞങ്ങളുടെ കുട്ടിക്കാലം നശിപ്പിക്കാതിരിക്കാനും കാര്യമായി ശ്രദ്ധിച്ചു. ആ കടുത്ത സാഹചര്യത്തിൽ താമസിച്ചിരുന്ന ഹോട്ടലിൻ്റെ പാർക്കിംഗ് സ്ഥലത്ത് അവൻ ഫുട്ബോൾ കളിച്ച് തുടങ്ങി. യുദ്ധത്തിൻ്റെ രണ്ട് വർഷങ്ങളിൽ സദറിൽ വെള്ളമോ വൈദ്യുതിയോ ലഭിച്ചിരുന്നില്ല. തീർത്തും ദുഷ്കരമായിരുന്നു ആ സാഹചര്യം. എന്നിട്ടും ഒരിക്കൽ പോലും മോഡ്രിച്ചിൻ്റെ ചുണ്ടുകളിൽ നിന്ന് പുഞ്ചിരി മാഞ്ഞില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ മോഡ്രിച്ച് പ്രൈമറി സ്കൂളിലും ഒരു സ്പോർട്സ് അക്കാദമിയിലും ഒരേ സമയം ചേർന്നു. കുടുംബത്തിന് വരുമാനമായി കിട്ടിയിരുന്ന തുച്ഛമായ തുകയിൽ നിന്ന് മിച്ചം പിടിച്ചാണ് സ്പോർട്ടിംഗ് അക്കാദമിയിൽ ഫീസായി നൽകിയിരുന്നത്. പലപ്പോഴും അവൻ്റെ അമ്മാവൻ്റെ സഹായവുമുണ്ടായി. ക്രൊയേഷ്യൻ ഫുട്ബോൾ താരം വോനിമിർ ബോബനും ഇറ്റലിയുടെ ഫ്രാൻസിസ് ടോട്ടിയുമായിരുന്നു അക്കാലത്ത് ഫുട്ബോൾ കളിക്കാനുള്ള മോഡ്രിച്ചിൻ്റെ പ്രചോദനം. അന്ന് മോഡ്രിച്ച് താമസിച്ചിരുന്ന ഹോട്ടലിൻ്റെ ഉടമ തന്നെയായിരുന്നു ഫുട്ബോൾ ക്ലബ്ബായ എൻ കെ സദറിൻ്റെ പരിശീലകനും. ആ ക്ലബിലാണ് മോഡ്രിച്ച് കുട്ടിക്കാലത്ത് ഫുട്ബോൾ കളിച്ചത്. ദിവസം ചുരുങ്ങിയത് അഞ്ഞൂറ് ഗ്രനേഡെങ്കിലും വന്നു വീഴുന്ന പ്രദേശമായിരുന്നു അത്. യുദ്ധത്തിൻ്റെ ആ ബഹളങ്ങൾക്കിടയിലും ആ ക്ലബിൽ അവൻ വർഷങ്ങളോളം ഫുട്ബോൾ പരിശീലനം നടത്തി. എട്ടാമത്തെ വയസ്സിൽ അവൻ്റെ സ്വപ്ന ക്ലബായ ഹാജ്ദുക് അവനെ ചേർക്കാൻ വിസമ്മതിച്ചു. ശാരീരികമായി അവൻ ദുർബലനാണെന്നായിരുന്നു അവർ കാരണമായി പറഞ്ഞത്. തുടർന്ന് ആ വാശിയിൽ കൂടുതൽ കഠിനമായി ഫുട്ബോൾ പരിശീലിച്ചു തുടങ്ങി. പതിനാറാമത്തെ വയസ്സിൽ മോഡ്രിച്ച് ക്രൊയേഷ്യയിലെ ഏറ്റവും വലിയ ക്ലബായ ഡൈനമോ സാഗ്രബുമായി കരാറൊപ്പിട്ടു. എന്നാൽ അയാളുടെ അരങ്ങേറ്റം സാധ്യമായില്ല. അവനെ ആ മേഖലയിലെ ഏറ്റവും കഠിനമായ ലീഗിലേക്ക് പറഞ്ഞയച്ചതായിരുന്നു കാരണം. ബോസ്നിയയിലെ സ്രിൻസ്കിയിലേക്കാണ് മോഡ്രിച്ചിനെ പറഞ്ഞയച്ചത്. എന്നാൽ അവിടെ ഏറ്റവും കഠിനമായ സീസൺ എങ്ങനെയൊക്കെയോ മോഡ്രിച്ച് പൂർത്തിയാക്കി. തുടർന്ന് ക്രൊയേഷ്യയിലെ ഇന്റർ സാപ്രസിച്ചിലേക്ക് വായ്പയായി പറഞ്ഞുവിട്ടു. അവിടെ അവൻ സ്ഥിരമായി ആദ്യ ഇലവനിൽ സ്ഥാനം പിടിക്കുകയും പതിനെട്ടാമത്തെ വയസ്സിൽ ക്രൊയേഷ്യയുടെ അണ്ടർ ട്വന്റി വൺ ടീമിൽ ഇടം പിടിക്കുകയും ചെയ്തു. ഡൈനമോ സാഗ്രബിൽ എഴുപത്തിമൂന്ന് മത്സരം കളിച്ച ലൂക്ക മോഡ്രിച്ച് ഇരുപത്തിരണ്ട് ഗോളടിക്കുകയും ഇരുപത്തൊന്ന് അസിസ്റ്റുകൾ ഒരുക്കുകയും ചെയ്തു. അന്ന് ആരും മോഡ്രിച്ചിന്റെ ദുർബലമായ ശരീരത്തെക്കുറിച്ച് പറഞ്ഞില്ല.
കാരണം അയാൾ പുലർത്തിയ നിലവാരം അത്രമാത്രം ഉയർന്നതായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ റഷ്യൻ ലോകകപ്പിന് ശേഷം മോഡ്രിച്ച് പറഞ്ഞു, ഞാനൊരിക്കലും എൻ്റെ കഴിവിൽ സംശയിച്ചിട്ടില്ല. ഞാനെന്നും കരുതിയത് എനിക്ക് അന്താരാഷ്ട്ര ഫുട്ബോളിൽ കളിക്കാൻ കഴിയും എന്ന് തന്നെയായിരുന്നു. അങ്ങനെ തന്നെ സംഭവിച്ചതിൽ ദൈവത്തിന് നന്ദി. ആളുകൾ എന്നെ സംശയിച്ചത് എനിക്കൊരു തടസ്സമേ അല്ലായിരുന്നു, പകരം അതൊരു പ്രചോദനമായിരുന്നു. ഫുട്ബോൾ കളിക്കാൻ നിങ്ങളേറെ ശരീരപുഷ്ടിയുള്ളവനാകണമെന്നില്ല. രണ്ടായിരത്തി എട്ടിൽ ടോട്ടനം ഇരുപത് മില്യൺ യൂറോ നൽകി മോഡ്രിച്ചിനെ ടീമിലെടുത്തു. ഇതോടെയാണ് അയാളുടെ ലോക ഫുട്ബോളിൻ്റെ ഉയരങ്ങളിലേക്കുള്ള യാത്ര ആരംഭിച്ചത്. രണ്ടായിരത്തി പത്തിൽ ടോട്ടനം അൻപത് വർഷത്തിന് ശേഷം ചാമ്പ്യൻസ് ലീഗിനുള്ള യോഗ്യത നേടിയപ്പോൾ അതിൻ്റെ കളത്തിലെ സൂത്രധാരൻ ലൂക്ക മോഡ്രിച്ച് ആയിരുന്നു. ടോട്ടനത്തിൽ മോഡ്രിച്ച് മൊത്തം നൂറ്റി അറുപത് മത്സരം കളിച്ചു. പതിനേഴ് ഗോൾ നേടുകയും ഗോളടിക്കാൻ ഇരുപത്താറ് പാസ് നൽകുകയും ചെയ്തു. അക്കാലത്ത് ലോകത്തെ ഏറ്റവും മികച്ച മിഡ്ഫീൽഡറായി അയാളെ ആരും കണക്കാക്കിയിരുന്നില്ല. എന്നാൽ റയൽ മാഡ്രിഡ് അങ്ങനെ കരുതുകയും അയാളെ ടീമിലെടുക്കുകയും ചെയ്തു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ മുപ്പത് മില്യൺ യൂറോയ്ക്കാണ് റയൽ ലൂക്ക മോഡ്രിച്ചിനെ ടീമിലെത്തിച്ചത്. റയലിനൊപ്പമുള്ള ആദ്യ സീസണിൽ മോഡ്രിച്ചിൻ്റെ പ്രകടനം അത്ര മെച്ചമായിരുന്നില്ല. അപ്പോൾ അയാൾക്ക് റയൽ നൽകിയ വൻതുക ചർച്ചയിൽ വരികയും അത് വ്യാപകമായി വിമർശിക്കപ്പെടുകയും ചെയ്തു. എന്നാൽ തുടർന്നുള്ള വർഷങ്ങളിൽ അയാൾ കഠിനാധ്വാനം ചെയ്യുകയും ലോക ഫുട്ബോളിൻ്റെ മുൻനിരയിലേക്ക് സ്വയം മാർച്ച് ചെയ്ത് എത്തുകയും ചെയ്തു. ഇന്ന് ലോകത്തെയും റയൽ മാഡ്രിഡിൻ്റെയും ഇതിഹാസ മിഡ്ഫീൽഡർമാരിൽ ഒരാളായാണ് മോഡ്രിച്ച് കണക്കാക്കപ്പെടുന്നത്. റയലിന് വേണ്ടി അയാൾ മൊത്തം നാനൂറ്റി അൻപത് മത്സരം കളിക്കുകയും മുപ്പത്തിനാല് ഗോൾ നേടുകയും ചെയ്തു. എഴുപത്തിനാല് അസിസ്റ്റുകളാണ് അയാൾ ഒരുക്കിയത്. പന്തിനുമേലുള്ള അയാളുടെ ടച്ചുകൾ, കളിയെക്കുറിച്ചുള്ള അയാളുടെ ഉൾക്കാഴ്ച, അയാളുടെ വിനയം, ക്യാപ്റ്റൻ എന്ന നിലയിലുള്ള അയാളുടെ ആത്മാവ് തുടങ്ങിയവയെല്ലാം വർഷങ്ങളായി റയൽ മാഡ്രിഡ് അയാളെ ആരാധിക്കാനുള്ള കാരണങ്ങളാണ്. റയലിനൊപ്പം അയാൾ ഇരുപത്തിയെട്ട് മേജർ ട്രോഫികളാണ് ജയിച്ചത്. ഇതിൽ ആറ് ചാമ്പ്യൻസ് ലീഗ് കിരീടങ്ങളും നാല് ലാലിഗ കിരീടങ്ങളും രണ്ട് കോപ്പ ഡെൽ റേ കിരീടങ്ങളും ഉൾപ്പെടുന്നു. രണ്ടായിരത്തി ആറിൽ ഇരുപത്തൊന്നാമത്തെ വയസ്സിലാണ് മോഡ്രിച്ച് അന്താരാഷ്ട്ര ഫുട്ബോളിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. അർജന്റീനയ്ക്കെതിരെയായിരുന്നു അത്. ക്രൊയേഷ്യൻ ഫുട്ബോളിലെ രണ്ടാം സുവർണ തലമുറയെ നയിച്ചത് മോഡ്രിച്ചാണ്. രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള എല്ലാ യൂറോ കപ്പുകളും കളിക്കാൻ യോഗ്യത നേടിയ ക്രൊയേഷ്യ രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള എല്ലാ ലോകകപ്പുകളും കളിച്ചതിന് പ്രധാന കാരണം ലൂക്ക മോഡ്രിച്ച് എന്ന ഈ മനുഷ്യനാണ്.
ക്രൊയേഷ്യയ്ക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ അന്താരാഷ്ട്ര മത്സരം കളിച്ചതിനുള്ള റെക്കോർഡ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മോഡ്രിച്ച് സ്വന്തം പേരിലാക്കി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലോകകപ്പിൽ മോഡ്രിച്ച് ക്രൊയേഷ്യയെ മൂന്നാം സ്ഥാനത്തേക്ക് നയിച്ചു. അത്തവണ ചാമ്പ്യന്മാരായ അർജന്റീനയോടാണ് അന്ന് ക്രൊയേഷ്യ സെമിഫൈനലിൽ തോറ്റത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലോകകപ്പിലെ മികച്ച മൂന്നാമത്തെ കളിക്കാരനുള്ള ബ്രോൺസ് ബോൾ നേടിയത് മോഡ്രിച്ചായിരുന്നു. രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ തുടർച്ചയായി പതിമൂന്ന് തവണ Croatian footballer of the year പുരസ്കാരം അയാൾ നേടി. ക്രൊയേഷ്യയ്ക്ക് വേണ്ടി നൂറ്റി എൺപത്തിനാല് മത്സരങ്ങളിൽ കളിച്ച മോഡ്രിച്ച് ഇരുപത്തിയേഴ് ഗോളാണ് സ്കോർ ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോ കപ്പിൽ ഇറ്റലിക്കെതിരെ അയാൾ ഗോളടിച്ചപ്പോൾ യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പിൽ ഗോളടിക്കുന്ന ഏറ്റവും പ്രായം കൂടിയ താരമായി. മൈതാന മധ്യത്തിൽ നിരന്തരം പന്തിന്റെ നിയന്ത്രണമേറ്റെടുത്ത് കളിയുടെ അജണ്ട തീരുമാനിക്കുന്ന താരമാണ് ലൂക്ക മോഡ്രിച്ച്. എതിർ ടീമിനെ തങ്ങളുടെ താളത്തിനനുസരിച്ച് കളിപ്പിക്കുകയും എതിരാളികൾ എങ്ങനെ കളിക്കണമെന്ന് സ്വയം തീരുമാനിക്കുകയും ചെയ്യുന്ന മിടുമിടുക്കൻ മിഡ്ഫീൽഡർ. ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലോകകപ്പിലെ ബ്രസീലിനെതിരായ ക്വാർട്ടർ ഫൈനൽ മത്സരമാണ്. പന്തിന്റെ നിയന്ത്രണം തങ്ങളുടെ ഇഷ്ടാനുസരണമായിരിക്കണമെന്ന് അതിയായി ആഗ്രഹിക്കുന്ന ടീമാണ് ബ്രസീൽ. അവരുടെ കളിയുടെ ഒഴുക്ക് തന്നെ അതിലാണ്. അതുകൊണ്ട് തന്നെ പന്ത് കിട്ടിയില്ലെങ്കിൽ അവർ അസ്വസ്ഥരാവുകയും അതവരുടെ കളിയുടെ ഒഴുക്കിനെ തന്നെ ബാധിക്കുകയും ചെയ്യും. മാത്രമല്ല, നിരന്തരം എതിർ ഗോൾ പോസ്റ്റിൽ ആക്രമണം നടത്തുന്നതാണ് ബ്രസീലിന്റെ ശൈലി. ഇക്കാര്യങ്ങൾ നന്നായി അറിയാവുന്ന ലൂക്ക മോഡ്രിച്ച് ബ്രസീലിന് അവർ ആഗ്രഹിക്കുന്ന വിധം പന്ത് കിട്ടുന്നില്ലെന്ന് ഉറപ്പുവരുത്തി. അവരെ അവർ ആഗ്രഹിക്കും വിധം ആക്രമണം രൂപപ്പെടുത്താനുള്ള അവസരം നൽകാതെ മിഡ്ഫീൽഡിൽ കെട്ടിയിട്ടു. പന്തിന്റെ നിയന്ത്രണം പരമാവധി തങ്ങളുടെ കയ്യിൽ വെച്ച് മൈതാന മധ്യത്ത് പരസ്പരം തട്ടിക്കളിച്ച ക്രൊയേഷ്യൻ തന്ത്രം ബ്രസീൽ കളിക്കാരെ ശരിക്കും വിറളി പിടിപ്പിച്ചു. പന്ത് കിട്ടാതെ മൈതാനത്ത് അലഞ്ഞ അവരുടെ അസ്വസ്ഥത നിമിഷം കഴിയുന്തോറും വർദ്ധിച്ചു. ഇത് തന്നെയാണ് ക്രൊയേഷ്യ ആഗ്രഹിച്ചതും. ഒരു ചെസ് ബോർഡിലെന്ന പോലെ രൂപീകരിച്ച തന്ത്രം ക്രൊയേഷ്യ അക്ഷരാർത്ഥത്തിൽ നടപ്പാക്കിയപ്പോൾ അതിനെ മിഡ്ഫീൽഡിൽ നിന്നുകൊണ്ട് ചുക്കാൻ പിടിച്ചത് ലൂക്ക മോഡ്രിച്ച് ആയിരുന്നു. അന്ന് ആ കളി ബ്രസീൽ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ തോറ്റപ്പോൾ ഫുട്ബോൾ ലോകം അതിന് കാരണക്കാരനായി പ്രധാനമായും കണ്ടത് മോഡ്രിച്ചിനെയായിരുന്നു. അതാണ് മോഡ്രിച്ച്. ഏത് കൊലകൊമ്പനെയും തന്റെ മിടുക്കുകൊണ്ട് വീഴിക്കും. കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടായി ക്രൊയേഷ്യൻ ഫുട്ബോൾ ടീമിനെ ഏതാണ്ട് ഒറ്റയ്ക്ക് സ്വന്തം ചുമലിലേറ്റിയാണ് ലൂക്ക മോഡ്രിച്ച് ലോക ഫുട്ബോളിൽ കൊണ്ടു നടന്നത്. മോഡ്രിച്ചിന്റെ കൃത്യതയുള്ള പാസുകളെയും ലോങ് റേഞ്ച് ഷോട്ടുകളെയും ഫുട്ബോൾ പണ്ഡിതന്മാർ വാഴ്ത്തുന്നു.
ഏത് സമ്മർദ്ദത്തിലും ടാക്കിളുകൾ അതിജീവിക്കാനുള്ള മോഡ്രിച്ചിന്റെ മിടുക്ക് അപാരമാണ്. പ്രതിരോധത്തിലും ആക്രമണത്തിലും ഒരുപോലെ അയാൾക്കുള്ള മിടുക്കും അതിവേഗം തന്ത്രങ്ങൾ മെനയാനുള്ള കുശാഗ്രബുദ്ധിയും ലൂക്ക മോഡ്രിച്ചിന് മാത്രം അവകാശപ്പെട്ടതാണ്. കളിയുടെ വേഗത കൂട്ടാനും കുറയ്ക്കാനും അതുവഴി എതിരാളികളെ അമ്പരപ്പിക്കാനും മോഡ്രിച്ചിന് അനായാസം കഴിയും. അത് എതിരാളികളുടെ തന്ത്രങ്ങളെ അട്ടിമറിക്കുന്നത് നാം പലതവണ കണ്ടിട്ടുണ്ട്. പതുക്കെ പതുക്കെ കളി രൂപപ്പെടുത്തിയെടുക്കാനും ഷോട്ട് ഉതിർക്കാനുള്ള സ്പേസും സമയവും സഹകളിക്കാർക്ക് ഒരുക്കിക്കൊടുക്കാനും മോഡ്രിച്ചിന് ഒരു പ്രത്യേക കഴിവുണ്ട്. കോർണറുകളും ഫ്രീ കിക്കുകളും എടുക്കാനുള്ള അയാളുടെ മിടുക്കും ഏറെ ശ്രദ്ധേയമാണ്. എന്തായാലും ഫുട്ബോൾ എന്ന കളിയെ മോഡ്രിച്ചിനെ പോലെ സർഗാത്മകമായി രൂപപ്പെടുത്തിയെടുത്ത കളിക്കാർ ലോക ഫുട്ബോളിൽ തന്നെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് എക്കാലത്തെയും മികച്ച മിഡ്ഫീൽഡർമാരിൽ ഒരാളായും പ്ലേമേക്കറായും ഒക്കെ ലൂക്ക മോഡ്രിച്ചിനെ ഫുട്ബോൾ ലോകം വാഴ്ത്തുന്നത്.